ഇതിൽ എനിക്ക് മനസ്സിലായ കാര്യം എന്താ വെച്ചാൽ, ഈ സംവാദത്തെ as a whole totally sum up ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണോ അയ്യൂബ് മൗലവി സംവാദ വിഷയമായി പറയുകയും ആരോപിക്കുകയും ചെയ്തത് അത് മൊത്തത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ട് എന്ന് വെച്ചാൽ, ഒന്ന്, അയ്യൂബ് മൗലവി പറഞ്ഞത് ഇ.എ ജബ്ബാറിന് അറബി അറിയില്ല. അത് ഇ.എ ജബ്ബാറും സംവാദത്തിൽ പറഞ്ഞു, എനിക്ക് ആ നിലക്ക് അറബി അറിയില്ല.
ഇസ്ലാമിന്റെ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി ഞാൻ അറബി പഠിക്കാത്തത്. പുതിയ ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, നല്ലോണം പോയി അറബി പഠിക്കുക, എന്നിട്ട് വായിച്ചിട്ട് വിമർശിക്കുന്നു.
രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, എനിക്ക് അറബി അറിയില്ലെങ്കിലും മലയാളത്തിലുള്ള കൃതി അല്ലെങ്കിൽ പരിഭാഷകൾ നോക്കിയതിന് ശേഷം എനിക്ക് തോന്നിയ അർത്ഥമാണ് ഞാൻ പറയുന്നത്. അതായത് മലയാളത്തിലുള്ള പരിഭാഷകൾ വായിക്കും, എന്നിട്ട് എനിക്ക് തോന്നുന്ന അർത്ഥമാണ് ഞാൻ വിശദീകരണങ്ങളായി പറയുന്നത്. ഇതന്നെയായിരുന്നു നമ്മുടെ ആരോപണം.
എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ക്ലാസ് എടുക്കാൻ എനിക്കും അറബിയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഈ ഖുർആനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നാട്ടുകാരും കൂടെ മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു കൊടുക്കുന്നതിനാണ് ഞാൻ ക്ലാസ് എന്ന് പറയുന്നത്. ആ മനസ്സിലാക്കലുകളിൽ തെറ്റുണ്ടായിരിക്കാം, അത് ഓക്കെ.
അപ്പോൾ ഒന്ന് അറബി അറിയില്ല, പിന്നെ മലയാളത്തിൽ നോക്കിയിട്ട് മൂപ്പർക്ക് തോന്നിയ അർത്ഥമാണ് മൂപ്പർ പറയുന്നത്, മൂപ്പർക്ക് തോന്നിയ വിശദീകരണമാണ് മൂപ്പർ പറയുന്നത്. ഇതും സംവാദത്തിൽ പിന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്, ഇതും സമ്മതിച്ചു. മൂന്നാമത്തെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് ക്വാളിഫിക്കേഷൻ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഖുർആൻ ക്ലാസ് എന്നുള്ളത് അത് ആ യൂട്യൂബിൽ പിന്നെ ആ അക്കങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ലെറ്റേഴ്സ് അതിൻ്റെ ഒരു പരിമിതി ഉള്ളത് കൊണ്ടാണ് ഖുർആൻ ക്ലാസ് എന്നുള്ളത് വേണമെങ്കിൽ ഞാൻ മാറ്റാം.
ഞാൻ ഖുർആൻ പഠന പരമ്പര എന്നാണ് ആദ്യം ഇതിന് പേര് കൊടുത്തിരുന്നത്. പക്ഷേ യൂട്യൂബിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ അക്ഷരങ്ങൾ കുറേ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വേറൊന്നും എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് അത് ചുരുക്കിയിട്ട് ഖുർആൻ ക്ലാസ് എന്നാക്കിയതാണ്. ഇനി വേണമെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഖുർആൻ എന്ന് കഴിഞ്ഞിട്ടൊരു ബ്രാക്കറ്റ് ഇട്ടിട്ട് എന്താണ് സാമാന്യമായ അർത്ഥത്തിൽ എന്നോ എന്തെങ്കിലുമൊക്കെ എഴുതി ചേർക്കാം. പ്രശ്നം തീർന്നല്ലോ. ഖുർആൻ സാമാന്യമായ അർത്ഥത്തിലുള്ള ക്ലാസ് എന്നാക്കിയാൽ നിങ്ങളെ പ്രശ്നം തീർന്നല്ലോ.
ഏയ് ഖുർആൻ ക്ലാസ് എന്നുള്ള പേര് ഞാൻ വേണേൽ മാറ്റാം. ഇതന്നെയായിരുന്നു നമ്മൾ പറഞ്ഞത്, ഇത് ഖുർആൻ ക്ലാസ് അല്ല, ഇത് ഖുർആൻ ക്ലാസ് അല്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ മൂന്ന് യെസ് സമ്മതിച്ചു.
സംവാദത്തിൽ എന്താണോ നമ്മൾ പറഞ്ഞിട്ടുള്ളത് അത് അദ്ദേഹം സമ്മതിച്ചു.
അപ്പോൾ ഏതായാലും ഈ മൂന്ന് കാര്യങ്ങളോട് കൂടി സംവാദം നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത്, എന്താണോ നമ്മൾ സ്ഥാപിക്കാൻ ശ്രമിച്ചത് സ്ഥാപിക്കപ്പെട്ടു. പിന്നെ ഇതിൽ ബാക്കിയുള്ളതൊക്കെ വെറും പഞ്ച് ഡയലോഗുകളായിരുന്നു. അപ്പോൾ അതാ
അത് പക്ഷേ അത് സ്ഥാപിക്കപ്പെട്ടു. പക്ഷെ അതോടൊപ്പം എനിക്ക് ചേർത്ത് പറയേണ്ട ഒരു സാധനം, jabbar mash നമ്മുടെ വാദങ്ങളൊക്കെ സമ്മതിച്ചു. അത് പല നിരീശ്വരവാദികളുടെ ഓഡിയൻസ് മനസ്സിലായിട്ടില്ല.
യെസ്,
ചില ഓഡിയൻസിൻ്റെ ക്ലാപ്പടി കേട്ടാൽ പെയ്ഡ് ഓഡിയൻസ് ആണെന്ന് തോന്നിപ്പോവും. സെൻറ്റൻസുകൾ പൂർത്തീകരിക്കുന്നതിന് മുന്നേ, അല്ലെങ്കിൽ ഇതേപോലത്തെ ഇപ്പോൾ MBBS argument, അതൊക്കെ എത്രമാത്രം വലിയ വിഡ്ഢിത്തമാണ്.
അതാണ്. പിന്നെ MBBS പഠിക്കേണ്ടതില്ലല്ലോ, മോഡേൺ മെഡിസിനെ വിമർശിക്കാൻ MBBS പഠിക്കേണ്ടതില്ല, അല്ലെങ്കിൽ ഈ കാര്യങ്ങളിലെ അറിവ് വേണ്ട, അതൊക്കെ നമ്മളുടെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ കയ്യടി.
അതിനെ ക്ലാപ്പ് അടിക്കും, കയ്യടി.
പിന്നെ വേറെ ഖുർആൻ ക്ലാസ് എന്നുള്ള ക്ലാസ് ആ പേര് മാറ്റാം, കയ്യടി.
ആ പാവങ്ങളുടെ നിലവാരം നോക്ക്.
അതേപോലെ എനിക്ക് അറബി അറിയില്ല എന്നാൽ എന്താ, കയ്യടി.